കിളികളുടെ ശൈലി ഒരു സാധനവും തരുന്നില്ല, പയറ് തരുന്നില്ല, വെണ്ടക്ക തരുന്നില്ല. ഇത് വഴുതനങ്ങയ്ക്ക് വരെ കിറ്റിട്ട് വെക്കേണ്ട ഗതികേടായിരിക്കുകയാണ്. ഇപ്പോൾ ചെറുത്തക്കാളി ഉണ്ടായിട്ട് ഇന്നലെ ഞാൻ മഞ്ഞ ഉണ്ടായത് ഒരു 6 എണ്ണം അപ്പോൾ അതിൽ കിറ്റിട്ട് വെച്ചിരുന്നു. ആ കിറ്റിനകത്ത് കൂടി അവരത് കഴിച്ചു. ഇപ്പോൾ റെഡ് 3 എണ്ണം ഉണ്ടായി കിടന്നിട്ട് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു അവർ. ഇത് കണ്ടോ, 3 എണ്ണം നല്ല സൂപ്പറായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വിത്തിനായിട്ട് എടുത്ത് വെക്കണം. ഇത് ഈ റെഡും യെല്ലോയും നമ്മൾ വിത്തിനായിട്ട് മാറ്റുക. അപ്പോൾ ഇത് നമ്മൾ വിളവെടുക്കുവാണേ. ഇതൊക്കെ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇത് റെഡും ഇത് യെല്ലോയും. ഇവിടെയൊക്കെ നിറച്ച് കായ്ച്ചിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ, കൊല പോലെ കിടക്കുന്നുണ്ടത്. ഇത് ഫുള്ള് കായ മുകളിൽ. പക്ഷെ ഇതെല്ലാം കിളികളിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നതാണ് വലിയൊരു ടാസ്ക്. കണ്ടോ, രണ്ട് കളറുമായി. ഇതിപ്പോൾ മഞ്ഞയുണ്ട്, ഇത് റെഡ് കളർ മാറി വരുന്നുള്ളൂ. പക്ഷേ ഫുള്ള് റെഡായിട്ട് നിന്ന് പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടുകയില്ല. ഇന്ന് ഒരു 6 എണ്ണമാണ് നമ്മൾ യെല്ലോ നിർത്തിയിരുന്നത് വിത്തിനെടുക്കാമെന്നും പറഞ്ഞു. പക്ഷേ അത് കിളി കൊണ്ടുപോയി. ഇന്നത്തെ ഒരുപാട് പരിപാടിയുണ്ട്. കുറച്ച് മുളക് തൈ നടണം, ഇതിനെല്ലാം കോഴിവളം ഇടണം. ഓക്കെ, കൂടെ കുറച്ച് തക്കാളി കളർ മാറിയിട്ടുണ്ട്. ഇതൊക്കെ എടുത്തേക്കാം, അല്ലെങ്കിൽ ഒന്നും നമുക്ക് കിട്ടുകയില്ല. തക്കാളി നിറയെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ, ഒരെണ്ണം കേടാ. ഇത് യെല്ലോ കളറ് ചെറുത്തക്കാളിയാണ്. ഇതും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. പക്ഷേ പഴുത്ത ഒരു കളറ് മാറി നോക്കിയിരിക്കുക ഒരു കിളികളുണ്ടോ. ഇന്നത്തെ ആവശ്യത്തിനുള്ള കറിവേപ്പില. സപ്പോർട്ട് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ 3 ടൈപ്പ് വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ ആ വളങ്ങൾ കൂടി കാണിച്ചു തരാം, അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും. എളുപ്പമാണ് സംഭവമല്ല. ഓക്കെ, ഇത് നമ്മുടെ അടതാപ്പാണ്. ഇത് കണ്ടോ, ഫുള്ള് കിടപ്പുണ്ട്. ഇത് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് ഇത്തവണ. നമുക്ക് ഒരെണ്ണം എടുത്താം. ആ, ഇത് ഇതുണ്ട്, ഇത്രയും വലുതാണ്. ഇത് ഇഷ്ടം പോലെ അടതാപ്പ് കിടപ്പുണ്ട്. അപ്പം ഈ വലുതെല്ലാം നമുക്ക് എടുക്കാം. എന്താ വെച്ചാൽ ഇത് കഴിക്കാവുന്ന പരുവായിട്ടുണ്ട്. ഒന്ന്, ഇത് രണ്ട്, അതവിടെ കിടക്കട്ടെ. അപ്പോൾ ഈ രണ്ടെണ്ണം നമുക്ക് പെടും. അടതാപ്പിൻ്റെ വലിപ്പം നോക്കി. ഈ ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ അടുക്കള വേസ്റ്റ് ഇട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് ഇട്ടിരുന്ന പൈപ്പാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വേസ്റ്റിൽ നിന്ന് ഇവിടെ ഒരു പപ്പരത്തൈ കിളുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൈപ്പിനകത്ത് ഒരു പപ്പരത്തൈ ഇത് കിളുത്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ അതും ഒരു ജീവനാണ്. അപ്പം നമുക്ക് അവനെ പുറത്തോട്ട് സേഫായിട്ട് എടുത്ത് നമുക്ക് ഈ സൈഡിലോട്ട് മാറ്റി നടാം. കൈ കിടക്കുമെന്നോ. ഫയർഫോഴ്സുകാരെ വിളിക്കേണ്ടി വരുമല്ലോ മിക്കവാറും. വേണ്ട, പോന്നു. ഇത് കണ്ടോ, ഇത് പൈപ്പിനകത്ത് നിന്ന സംഭവമാണ്. അപ്പോൾ ഇവനെ നമ്മൾ സംരക്ഷിച്ചെടുക്കും. കൈയോട് തന്നെ നമുക്കിവിടെ വെച്ചേക്കാം. അവനിവിടെ നിന്ന് തന്നെ വളരട്ടെ. താങ്ങും കൊടുത്തേക്കാം, അല്ലെങ്കിൽ ചെറിയ തയ്യല്ലേ. അങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം. ഇത് നമ്മൾ പച്ചമുളക് നമ്മുടെ പഴയതെല്ലാം പോയത് കാരണം സിറയുടെ പുതിയ തൈകൾ വാങ്ങിച്ച് ചെറിയ ചട്ടിലോട്ട് ഇപ്പം നമ്മൾ നട്ടു വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് തൈകളൊന്നും നഷ്ടപ്പെടത്തില്ല. ഇനി ഇത് തൈ വന്ന് ഒരുമാതിരി ഒന്ന് സൈസായി കഴിയുമ്പോഴാണ് വേരെല്ലാം ആ തൈ അതിനകത്ത് നിറയും. ആ പരുവത്തിൽ നമ്മൾ അടുത്ത വലിയ ചട്ടിലോട്ട് മാറ്റി വെക്കും, അല്ലെങ്കിൽ ഗ്രോ ബാഗിലോട്ട് മാറ്റും. അപ്പോൾ നമുക്ക് ഒരെണ്ണം പോലും തൈ നഷ്ടപ്പെടത്തില്ല. അല്ലെങ്കിൽ വലിയ ചട്ടിലോട്ട് ഡയറക്റ്റ് വെച്ച് കഴിയുമ്പോൾ ഊഴാൻ വെട്ടിക്കളയും. ഈ കിളികളുടെ ശൈലി നമ്മൾ വഴുതന ചെറുതിൽ അവർ നശിപ്പിക്കണോണ്ടാണ് നമ്മൾ കിറ്റിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വേങ്ങേരി വഴുതന കണ്ടോ, ഇത് നല്ല ലെങ്ത് വെക്കുന്ന. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഒരെണ്ണം കൊണ്ട് താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെ കൂടി നമ്മൾ ചുവടറിയാതെ നമ്മളിവനെ താഴത്തോട്ട് മാറ്റാൻ പോവാം. ഇതുണ്ട്, ഇത്ര മണ്ണോട് കൂടി എടുത്തിരിക്കുന്നു. ഇനി ഇവനെ നേരെ നമ്മൾ താഴെ കൊണ്ട് നടും. ഓക്കെ, നമുക്ക് താഴെ കൊണ്ട് നടാം. ഇത് നമ്മൾ നേരത്തെ ഇറക്കി വെച്ച വേങ്ങരയാണ്. ഇത് കണ്ടോ, ഇത് അതിനെന്തേ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ വേങ്ങേരി മാത്രമാണ് ഈ സൈഡിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇല്ലിക്കൊമ്പൻ നമ്മൾ അപ്പുറത്താണ് വെച്ചിരിക്കുന്നത്. ഇല്ലിക്കൊമ്പൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ പരാഗണം നടന്ന് ഏനം വ്യത്യാസം ഉണ്ടാകുമെന്ന് പറഞ്ഞ കാരണമാണ് നമ്മൾ വേങ്ങേരി ഒരു സ്ഥലത്തും ഇല്ലിക്കൊമ്പൻ വേറെ സ്ഥലത്തായിട്ട് നടണം. അപ്പോൾ ഇത് കോഴിവളം നമ്മൾ വെള്ളം ഒഴിച്ച് തണുപ്പിച്ചിട്ടിരിക്കണം.
ഇതൊരു താങ്ങ് കൊടുക്കാണ് ചാണകപ്പൊടി. നമുക്ക് ചെടി നമുക്ക് പതി ഇറക്കി വെക്കാം. ഇത് നമ്മുടെ ഇല്ലിക്കൊമ്പൻ വഴുതന ആദ്യത്തെ വിളവാണ് കേട്ടോ. അത് കുറച്ചുകൂടിയൊക്കെ വലുതാവും. ഇതിപ്പം നമുക്ക് കറി വെക്കാനായിട്ട് ഈ പരുവത്തിൽ നമ്മൾ എടുക്കുക. ആദ്യത്തെ ഇല്ലിക്കൊമ്പനാണ്. ഇത് നമ്മുടെ ഇല്ലിക്കൊമ്പൻ വെണ്ടയാണ്. അത് വലുതായി വരുന്നേ ഉള്ളൂ കേട്ടോ. കോഴിവളമാണ് നമ്മളിടുന്നത്. കുറച്ച് ദിവസം പൊട്ടിച്ച് നനച്ചിട്ടിരുന്നതാണ് കേട്ടോ. എല്ലാത്തിനും നമ്മളിപ്പോൾ കോഴിവളം ഇടുക. എപ്പോഴും നമ്മൾ വളം ഇടുന്നതിന് മുമ്പ് ഇതിൻ്റെ ചുവട്ടിലുള്ള കളകളെല്ലാം നീക്കം ചെയ്യണം. എന്നിട്ട് നമ്മൾ വളം ഇടാവുള്ളൂ. എന്നിട്ട് പറ്റുവാണെങ്കിൽ മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. അപ്പം എയർ സർക്കുലേഷൻ കറക്റ്റാവും. എന്നിട്ട് വേണം വളമിടാൻ. ഇപ്പോൾ ഓരോ ഫ്രിഡ്ജ് ബോക്സിന് നമ്മൾ ഒരു കെട്ടി കോഴിവളം വെച്ചിടണം. അപ്പം വിളവിങ്ങനെ വിളകൾ കൂടി നിൽക്കുന്നതുകൊണ്ട് എല്ലാത്തിനും കിട്ടിക്കോളും. ഇത് നമ്മുടെ തക്കാളിയാണ്. ഇത് നിത്യവഴുതന ഒരെണ്ണം പുതിയത് ഇവിടുന്ന് കിളുത്ത് കയറി വരുന്നുണ്ട്. നമ്മൾ വിത്ത് പാകിയതല്ല, നമ്മൾ ഈ നിറച്ച മണ്ണിനകത്തുണ്ടായിരുന്നത്. നേരത്തെ നമ്മൾ പൊട്ടിച്ച് നനച്ചിട്ടിരുന്ന കോഴിവളം തീർന്നു. അപ്പോൾ ദേ അടുത്തയാൾക്ക് ഇടാൻ പോവാം. കൃഷി കാണുമ്പോൾ സിമ്പിളാണെങ്കിലും കുറച്ച് കഷ്ടപ്പാടുണ്ട് അതിൽ. പക്ഷെ എത്ര കഷ്ടപ്പെട്ടാലും വിളവിങ്ങനെയായിട്ട് നിറഞ്ഞ് കിട്ടുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം.
അപ്പോൾ ഇതൊരു ഒരാഴ്ചയാകുമ്പോൾ അത് നല്ല സെറ്റാവും. അതിൻ്റെ ചൂടെല്ലാം പോയി കറക്റ്റ് വളമാവും. നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോൾ വളങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ബക്കറ്റിൽ കിടക്കുന്നത് ഇതുണ്ട്. ഇത് കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകവും കൂടി മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു കപ്പ് എടുത്തിട്ട് ഒരു 10 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ നമുക്ക് എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് കോഴിവളം ഇതേപോലെ തന്നെ ബക്കറ്റിൽ നിറക്കുക. എല്ലാം ഇങ്ങനെയുള്ള നമ്മൾ വെള്ളം നിറച്ചിടുന്നത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട അടപ്പുള്ള പാത്രമായിരിക്കണം, അല്ലെങ്കിൽ കൊതുകിൻ്റെയും ശൈലിയായി മാറും. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ വെള്ളം നിറച്ചിടും. ഒരു ബക്കറ്റ് കൂടി ഇടും. ഒരു ബക്കറ്റ് കോഴിവളം കൂടി ഇട്ടിട്ട് അതിലേക്ക് വെള്ളം നിറച്ചിടും. അപ്പോൾ എന്നിട്ട് ഒരു സൈഡിലേക്ക് ഇളക്കി കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് ഇതുപോലെ തന്നെ നമ്മൾ ഒരു കപ്പ് എടുത്ത് ചെടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും. എന്നറിയട്ടെ, എനിക്ക് അമ്പലത്തിൽ കൊടുക്കാനായിട്ട് കുറച്ച് പൂവ് എടുക്കണം. അപ്പോൾ അതെ, ഒരു വട്ടം പൂവായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വളം കൂടി നമ്മളിതിനെല്ലാം കൊടുക്കുന്ന ഒരു വളം കൂടി കാണിച്ചു തരാം. അത് വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല. വാ, ഇതേ മൂന്നാമത് നമ്മൾ ഉപയോഗിച്ചിട്ടിരിക്കുന്ന വളമാണ്. ഇത് ചിലവൊന്നുമില്ല. ഇത് നമ്മുടെ അടുക്കളയിൽ നിത്യം ഉപയോഗിക്കുന്ന വരുന്ന വേസ്റ്റ് നമ്മൾ ഇതൊരു 20 ലിറ്ററിൻ്റെ വാട്ടർ ക്യാനാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഡെയിലിയുള്ള വേസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്തേച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് ഏറ്റവും ഇതിൻ്റെ അടിവശം നമ്മൾ ഈ ഒരു പച്ച നെറ്റ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കൂടി നല്ല സ്ലറി ഇത് കണ്ടോ അടിപൊളിയായിട്ട് ഊറി വരും. അപ്പം അത് ഒരു കപ്പ് എടുത്തിട്ട് ഈ ഒരു 10 ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് സ്ലറി എടുത്തിട്ട് ബാക്കി ഫുള്ള് വെള്ളം ഒഴിച്ച് ചെടികൾക്കെല്ലാമാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കുറേ ചിലവ് കുറഞ്ഞ വളങ്ങളുണ്ടെങ്കിൽ നമുക്ക് കൃഷി അടിപൊളിയാക്കാൻ പറ്റത്തുള്ളൂ. റെഡ് ലേഡിയാണ്. ഒരു നാലെണ്ണം ദേ കളർ മാറിയിട്ടുണ്ട്, എടുത്തേക്കാം.
അപ്പോൾ നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കയ്യിൽ നിത്യവഴുതനയുടെയും നല്ല വലിയ കുമ്പളങ്ങയുടെയും സീഡ് ഇരിപ്പുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് 5 രൂപ സ്റ്റാമ്പ് അടിച്ച് കവർ അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വിത്ത് അയച്ചു തരാം, ഫ്രീ ആയിട്ട് അയച്ചു തരാം. അപ്പം അഡ്രസ്സ് ഞാനിതിൻ്റെ കൂടെ പിൻ ചെയ്തിട്ടേക്കാം. ഓക്കെ.